ഇത് നമ്മുടെ ലിജു എബ്രഹാം സാറ് വിദേശത്ത് നിന്ന് ഓർഡർ തന്നിട്ടുള്ള ഒരു 9ഓളം പ്ലാന്റുകളുടെ ഒരു കളക്ഷനാണ് ഈ കാണുന്നത്. ഏതാണെന്നറിയില്ല, നമ്മുടെ തിരുവനന്തപുരംകാരുടെ കോട്ടൂർക്കോണം മാവ് വെറൈറ്റിയാണ്. നമുക്ക് ഓർഡർ തന്നത് ഏകദേശം ഒരു അടുത്ത വർഷം കായ്ക്കണം എന്നുള്ള രീതിയിലുള്ള മാവാണ് തന്നത്. പക്ഷേ സാറിന് നമ്മൾ കൊടുക്കുന്നത് സാറ് വരുമ്പോൾ നാട്ടിൽ വരുമ്പോഴേക്കും മാങ്ങ കായ്ച്ച് മാങ്ങയോട് കൂടി കൊടുക്കാനായിട്ട് കോട്ടൂർക്കോണത്തിൻ്റെ നല്ല ഫ്ലവർ ബഞ്ച് റെഡി ആയിട്ടുള്ള വലിയ മാവാണ് കോട്ടൂർക്കോണം. അതുപോലെ സാർ എടുത്തിട്ടുള്ള ഡ്രമ്മെല്ലാം പ്രീമിയം ഡ്രമ്മാണ്. കുറച്ച് നാൾ ലാസ്റ്റ് ചെയ്യാനും ഡ്യൂറബിൾ ആയിട്ടുള്ള ഡ്രമ്മുകളാണ് എടുത്തിട്ടുള്ളത്. ഇതാണ് മാവ് വരുന്നത്. തീർച്ചയായിട്ടും ഇത് സാറ് വരുമ്പോഴേക്കും ഇതിൽ മാങ്ങ ഉണ്ടാവും. പിന്നെ സാറ് സെലക്ട് ചെയ്തിട്ടുള്ള മാവ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാട്ടിമോൻ്റെ വെറൈറ്റിയാണ്. അതും സാർ അടുത്ത വർഷം മാങ്ങ കായ്ക്കണം എന്നുള്ള രീതിയിലാണ് ഓർഡർ തന്നിട്ടുള്ളത്. പക്ഷേ നമ്മൾ വെച്ചിട്ടുള്ളത് നല്ല സ്റ്റാൻഡേർഡ് നല്ല ബിഗ് സൈസ് മാവാണ് സാറിന് വേണ്ടിയിട്ട് സർപ്രൈസ് ആയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ സാറ് സെറ്റ് ചെയ്തിട്ടുള്ള മാവുകളെ ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ഇത് ബനാന മാവാണ്. ബനാന മാവിൻ്റെ നല്ലൊരു സൈസ് മാവാണ് നമ്മൾ സാർ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ബ്രാഞ്ചായിട്ടുള്ള ബുഷായിട്ടുള്ള ഒരു മാവാണ് എടുത്തിട്ടുള്ളത്. അതും സാർ എടുത്തിട്ടുള്ള എല്ലാം തന്നെയും നല്ല പ്രീമിയം ഡ്രമ്മിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഈ കാണുന്നത് കാലാപ്പാടി. കാലാപ്പാടിയുടെ നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ്, നല്ല സൈസുള്ള പ്ലാന്റാണ് എടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല തളിരൊക്കെ ആയിട്ട് നല്ല സെറ്റായിട്ട് വളർന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ സാർ എടുത്തിട്ടുള്ളത് മൾട്ടി ഗ്രാഫ്റ്റഡ് മാവാണ്. ഒരു മാവിൽ തന്നെ ഒരുപാടധികം ഇനങ്ങൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള മൾട്ടി ഗ്രാഫ്റ്റ് മാവ് എല്ലാം ടാഗ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള മാവും സാർ എടുത്തിട്ടുണ്ട്. അങ്ങനെ മൊത്തം ഏകദേശം 9 പ്ലാന്റുകളാണ് സാറ് ഓർഡർ ചെയ്ത് വെച്ചിട്ടുള്ളത്. അത്രയും നമ്മളിവിടെ സെറ്റ് ചെയ്ത് സാറിന് വേണ്ടിയിട്ട് നമ്മളിത് വളർത്തി റെഡിയാക്കി വെക്കും. അപ്പോൾ സാറ് വരുന്ന 2 മാസം കഴിഞ്ഞാണ്. അപ്പോൾ സാറ് വരുമ്പോൾ ഇതെല്ലാം സാറിൻ്റെ വീട്ടിലേക്ക് സെറ്റായിട്ട് നല്ല മാങ്ങയോടുകൂടിയൊക്കെ കൊണ്ടുപോകുന്ന രീതിയിൽ നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓർഡർ തന്ന സാറിന് thank you so much. Sir വരുമ്പോൾ സർപ്രൈസായിട്ട് നമ്മൾ ഇത് മാങ്ങ കായ്ച്ച് സാറിന് വേണ്ടിയിട്ട് നമ്മൾ വീട്ടിലേക്ക് ഡെലിവറി ചെയ്യുന്നതാണ്. അതുപോലെ നിങ്ങൾക്കും ഇതുപോലെ വീടുകളിൽ എന്താ പറയുക, നല്ല ക്വാളിറ്റിയുള്ള ഡ്രമ്മുകളിൽ അല്ലെങ്കിൽ മുറ്റത്തൊക്കെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ നല്ല ട്രെയിൻ ചെയ്ത പ്ലാന്റുകൾ, ഇത് കണ്ടില്ലേ, എല്ലാം ട്രെയിൻ ചെയ്ത പ്ലാന്റാണ്, നല്ല ബുഷാക്കിയെടുത്ത പ്ലാന്റുകളാണ്. ഇതുപോലെയുള്ള പ്ലാന്റുകൾ കൊണ്ട് നിങ്ങൾക്ക് ഡ്രമ്മിൽ നിങ്ങൾക്ക് പ്ലാന്റ് നടാൻ ആഗ്രഹമുണ്ടെങ്കിൽ പ്രീമിയം ക്വാളിറ്റി ഡ്രമ്മിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള നല്ല ക്വാളിറ്റി ഡ്രമ്മിൽ സെറ്റ് ചെയ്യാവുന്നതാണ്. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ചീപ്പ് ആൻഡ് ബെസ്റ്റായിട്ട് നമ്മുടെ നോർമൽ ഡ്രമ്മുകളിലും ഒക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ കഴിയുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്.